ഹായ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് റെഡിമെയ്ഡ് ചുരിദാറുകളെ പരിചയപ്പെടുത്താനാണ്. ഇതാണ് റെഡിമെയ്ഡ് ചുരിദാറ്. ഇത് റയോണിലാണ് ഈ ചുരിദാർ വരുന്നത്. ഇത് എക്സൽ ആട്ടോ. എനിക്ക് ലാർജാണ് ഞാൻ ഉപയോഗിക്കല്. ഇത് എക്സൽ ആയത് കുറച്ച് ലൂസ് ഉണ്ട് ഇത്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എക്സൽ ഉപയോഗിച്ചത്. ഇത് അതിന്റെ ഷോള് വരുന്നതാട്ടോ. ഡാർക്ക് റോസും വൈറ്റും കൂടെ ചേർന്ന് ഗോൾഡൻ കളറ് ലൈന് വരുന്നതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല അടിപൊളി കളറല്ലേ ഇതൊക്കെ. അതുപോലെ തന്നെ യെല്ലോ കളറിൽ വരുന്ന നല്ല പ്രിന്റുകളായിട്ടാണ് യെല്ലോ കളറിലും ഇതുപോലെ വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോള് വരുന്നതും ഇതുപോലെ തന്നെ യെല്ലോയും വൈറ്റും കൂടെ ചേർന്ന് അതില് ഗോൾഡൻ കളറ് ലൈൻസ് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 860 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതില് ഒരുപാട് കളറുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആ കളറുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ. ഇതില് ഒരു കളറ് വരുന്നതാണ്. ഇതാണ് ഒരു കളറ് വരുന്നത്, ഡാർക്ക് കളറിന്. ഒരുപാട് കളറുകൾ ഇതിൽ വരുന്നുണ്ട്. ഒരുപാട് പ്രിന്റുകളുണ്ട്. മെറൂൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, യെല്ലോ കളറുണ്ട്, ഗ്രീൻ കളറുണ്ട്. അങ്ങനെ ഒരുപാട് കളറുകൾ ഇത് വരുന്നത്. ഇത് റയോണിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. ഇതിന്റെ ഷോള് വരുന്നത് ഇതും വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്ന കളറാണ് വരുന്നത്. അതില് അതിന്റെ ഫാൻസ് വരുന്നത് ഇതാണ്. അതിന്റെ ബോട്ടം വരുന്നത്. ഇനി ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. ഒക്കെ കണ്ടിട്ട് നമുക്ക് പോകാട്ടോ. ഇതാണ് ഒരു കളർ വരുന്നത്, നെവി ബ്ലൂവില് പ്രിന്റുകൾ വരുന്നൊരു ചുരിദാറാണ്. റയോണിലാണ് വരുന്നത്. വില സെയിം ആണ്, 860 രൂപയാണ് ഇതിന്റെ വില കേട്ടോ. അതുപോലെ അതിന്റെ ഷോള് വരുന്നതും അതിന്റെ ഷോള് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഇതാ. ഇതിന്റെ ബോട്ടം നേവി ബ്ലൂവിൽ തന്നെയാണ് വരുന്നത്.
ഇനി ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. കണ്ടോ? ഇതിന്റെ ഷോള് വരുന്നതാണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഗ്രീൻ കളർ തന്നെയാണ്. അടുത്തൊരു കളറാണ്. ഇത് അടുത്തൊരു കളർ. ഇതൊരു ബിസ്ക്കറ്റ് കളർ പോലത്തെ കളറാണ് വരുന്നത്. ഇതതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇത്. അടുത്തൊരു കളറ് ഓഫ് വൈറ്റില് മജന്ത കളറും പിസ്ത കളറും കൂടെ ചേർന്നൊരു കളറാണ് വരുന്നത്. ഇവിടെ എംബ്രോയിഡിങ് വർക്കൊക്കെ ഉണ്ട്. സീക്വൻസും എംബ്രോയിഡിങ് വർക്കൊക്കെ കൂടെ ചേർന്നൊരു കളറാണ്. ഇതും റയോണിലാണ് വരുന്നത് കേട്ടോ. അതിന്റെ ബോട്ടം വരുന്നത് ഇതില് പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് ഈ ഒരു കളറിലാണ്. പിസ്ത കളറും വൈറ്റും കൂടെ ചേർന്നാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.